Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ക്യാരറ്റ് മുട്ടയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. സവോളയൊക്കെ ചെറുതാക്കി അരിയുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു മുട്ട പൊരിക്കാൻ ഇത്രയും പേർക്ക് ഉപ്പ് എന്തിനാണെന്ന്. അതിലേക്ക് ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. സവോള ഒന്ന് വഴണ്ടാൽ മതി. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് വളരെ നൈസായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചീസിൽ ഗ്രേറ്റ് ചെയ്താൽ മതി. മറ്റേതിലാവുമ്പോൾ അത്രയ്ക്ക് വേവാണ്ട് വരുമ്പോൾ കുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ അത്രയ്ക്ക് മുളക് പൊടി, എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കട്ടെ. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇത്രയും എരിപൊടി ചേർക്കണമെന്നില്ല. ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, അപ്പോൾ നമ്മുടെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, മുളകും മല്ലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ആ മുട്ടയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കാം. അപ്പോൾ വേഗം മുട്ട ചിക്കി കിട്ടും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു മുട്ട മാത്രമായിട്ട് കൊടുത്താൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ എന്താ പറയുക, കറി തികയാതെ വരും. ഇതാവുമ്പോൾ ഒരു പ്രശ്നമില്ല. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ചെയ്യാം കേട്ടോ. ആർക്കായാലും കഴിക്കാം. ഒരു മുട്ട കൊണ്ട് മാത്രം കഴിക്കുന്നതിന് പകരമായിട്ട്. അപ്പോൾ നമ്മളുടെ ക്യാരറ്റൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികൾ ക്യാരറ്റ് കഴിച്ചോളും. ഇതുപോലെ തന്നെ നമുക്കിതിൽ പൊട്ടാറ്റോസ് ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റോസ് ആകുമ്പോൾ ഇങ്ങനെ ചേർക്കാൻ പാടില്ല, ആദ്യം നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം ചെയ്യാൻ.
Bye. Thanks for watching.